തിരുവനന്തപുരത്ത് ഇരുപത്തിനാല് വയസ്സുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ തെളിവെടുപ്പും അതുപോലെ തെളിവുകളും കിട്ടി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനെ തുടർന്ന് തന്നെ പല അന്വേഷണ സംഘങ്ങളായി തിരിഞ്ഞു തന്നെയാണ് ഇവർ ഇപ്പോൾ അന്വേഷണം നടത്തുന്നതെന്നും അറിയാൻ സാധിക്കുന്നു. സുകാന്ത് ഒരു പഠിച്ച കള്ളൻ കൂടിയാണ്. വളരെ തന്ത്രപരമായി ഒളിഞ്ഞിരുന്ന് കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് അവനിപ്പോൾ. മകൾ എല്ലാ തരത്തിലും ചൂഷണത്തിനിരയായി എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ അച്ഛന്റെ പക്കൽ ലഭിച്ചു എന്നുമാണ് പറയുന്നത്. മകൾ അവശേഷിപ്പിച്ചു പോയ തെളിവുകൾ ഓരോയിടത്തും കയറിയിറങ്ങി തെളിവുകളുമായി പോലീസിന്റെ അരികിലേക്ക് എത്തുകയാണ് ഇപ്പോൾ മേഘയുടെ അച്ഛൻ. ശരിക്കും പറഞ്ഞാൽ പോലീസ് കണ്ടെത്തേണ്ടത് ഒരു അച്ഛൻ എന്ന നിലയിൽ ഓടിപ്പിടിച്ച് എല്ലായിടത്തും തെളിവുകൾ അന്വേഷിക്കുകയാണ് മേഘയുടെ അച്ഛൻ. ഇതെല്ലാം കൃത്യമായി പോലീസ് കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. നീതിക്കായി ഏതറ്റം വരെയും പോരാടുമെന്ന് തന്നെയാണ് ഇപ്പോൾ മേഘയുടെ അച്ഛന്റെ വാക്കുകൾ. എന്റെ മകൾ എല്ലാത്തരം ചൂഷണങ്ങൾക്കും ഇരയായിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാനായില്ല. ഇത്രമാത്രം ഒരു ക്രൂരനായിരുന്നു ആ ചെറുപ്പക്കാരനെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ മകൾ അനുഭവിച്ച ഓരോ വേദനയും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളിൽ നിന്ന് ഒരു നീതിയും കിട്ടിയില്ല. അവൾ ഇന്ന് ഈ ഭൂമിയിലില്ല. അവളെ പ്രണയം നടിച്ച് അവളിൽ നിന്ന് എല്ലാം കവർന്നെടുത്ത് മരണത്തിലേക്ക് തള്ളിവിട്ട അയാളെ വെറുതെ വിടാൻ ഞാൻ തയ്യാറല്ല. അയാൾക്ക് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നത് മാത്രമാണ് എന്റെ ഉദ്ദേശം. അവൾക്ക് നീതി കിട്ടാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണെന്ന് അച്ഛൻ പറയുന്നു. മേഘയുടെ സുഹൃത്തും സുകാന്തിന്റെ മറ്റൊരു കാമുകിയുമായ I B ഉദ്യോഗസ്ഥ ഇപ്പോൾ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ ഹോസ്പിറ്റലിലാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. മേഘയും സുകാന്തും തമ്മിലുള്ള ബന്ധം ട്രെയിനിങ് പീരീഡ് സമയത്തുണ്ടായതാണ്. അതിനൊക്കെ ശേഷമാണ് സുകാന്തും ഈ I B ഉദ്യോഗസ്ഥയും തമ്മിൽ ഫ്രണ്ട്സ് ആകുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. മേഘയുടെ സുഹൃത്തായതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്കും അറിയാം മേഘയും സുകാന്തും തമ്മിലുള്ള ബന്ധം. അങ്ങനെ എല്ലാം അറിഞ്ഞുകൊണ്ട് മേഘയെ ചതിച്ചുകൊണ്ടാണ് ഇവർ ഒരു പുതിയ ബന്ധം സ്ഥാപിച്ചത്. പിന്നീട് മേഘയെയും ഈ സുഹൃത്തിനെയും തമ്മിൽ തമ്മിൽ ബന്ധപ്പെടാൻ സമ്മതിക്കാതെ അകറ്റി നിർത്തുന്നു സുകാന്ത്. രണ്ടു ബന്ധവും ഒരുമിച്ച് കൊണ്ടുപോകുകയായിരുന്നു സുകാന്ത് അപ്പോൾ. ഇടക്ക് മേഘ ഗർഭിണിയാകുകയും കരിയറിന്റെയും ജോലിയുടെയുമൊക്കെ കാര്യം പറഞ്ഞ് ചെന്നൈയിലെ ഒരു ഹോസ്പിറ്റലിൽ പോയി അബോർഷൻ നടത്തിക്കുന്നു. ആ സമയത്തൊക്കെ മേഘയും സുകാന്തും തമ്മിൽ സാമ്പത്തികമായ ഇടപാടുകൾ ഉണ്ടെങ്കിലും മേഘയുടെ സമ്പാദ്യം പൂർണ്ണമായും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ വൈകാതെ രണ്ടുപേരും ലിവ് ഇൻ റിലേഷനിലേക്ക് മാറുകയും മേഘയുടെ സമ്പാദ്യം പൂർണ്ണമായും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തി. ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞു വരികയാണ് മറ്റേ I B ഉദ്യോഗസ്ഥ കാര്യങ്ങൾ അറിയുന്നത്. സുകാന്തിനും ആ I B ഉദ്യോഗസ്ഥക്കുമിടയിൽ വലിയൊരു ക്ലാഷ് ഉണ്ടാകുന്നു. അങ്ങനെ മേഘയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ സുകാന്ത് തയ്യാറാകുകയും മറ്റേ I B ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കാൻ തയ്യാറാകുകയും ചെയ്തു.
അപ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം മനസ്സിലാക്കുന്നത്. മേഘ വീണ്ടും ഗർഭിണിയാണ്. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മേഘ തയ്യാറായിരുന്നില്ല. വീട്ടിൽ പറഞ്ഞു എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നായിരുന്നു മേഘയുടെ വാശി. പക്ഷേ സുകാന്ത് അതിന് സമ്മതിച്ചില്ല. വിവാഹം കഴിച്ചതിന് ശേഷം മാത്രം മതി കുഞ്ഞ് എന്നായിരുന്നു സുകാന്തിന്റെ വാശി. അവസാനം സുകാന്തിന്റെ വാശിക്ക് മേഘ വഴങ്ങുകയായിരുന്നു. പിന്നീടാണ് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഗർഭഛിദ്രം നടത്തുന്നത്. കൂടെ പോയത് സുകാന്തിന്റെ പെൺസുഹൃത്തും. ആ പെൺസുഹൃത്തിന്റെ വാശിയായിരുന്നു തന്റെ സാന്നിധ്യത്തിൽ തന്നെ അബോർഷൻ നടക്കണമെന്നുള്ളത്. അതിന് സുകാന്ത് മനസ്സാ വഴങ്ങിക്കൊടുക്കുകയായിരുന്നു. പക്ഷെ മേഘക്കതൊന്നും അറിയില്ലായിരുന്നു. മേഘ ഹോസ്പിറ്റലിലെത്തി അബോർഷൻ കഴിഞ്ഞതിന് ശേഷം പൊട്ടിക്കരയുകയായിരുന്നു. കാരണം ഈ ഇടയ്ക്കായി സുകാന്തിന്റെ സ്വഭാവത്തിൽ നിന്ന് വളരെ മാറ്റങ്ങളൊക്കെയുണ്ട്. തന്നോടുള്ള സ്നേഹത്തിൽ പോലും മാറ്റുണ്ടോ എന്ന് മേഘ സംശയിച്ചിരുന്നു. താൻ വീണ്ടും ഗർഭിണിയായപ്പോൾ സുകാന്തിനോട് പറഞ്ഞു ഉടനെ തന്നെ വിവാഹം നടത്തണമെന്നായിരുന്നു മേഘയുടെ ആഗ്രഹം. വീട്ടുകാർ നേരത്തെ തന്നെ ഈ ബന്ധത്തിന് തയ്യാറാണ്. താനും സുകാന്തും ഈ വിവാഹത്തിന് പ്രിപ്പയർഡ് ആവാത്തത് കൊണ്ട് മാത്രമാണ് ഈ വിവാഹം വൈകുന്നത്. ഇപ്പോൾ താൻ വീണ്ടും ഗർഭിണിയാണ്, ഉടനെ തന്നെ വിവാഹം നടത്തണം. അതിനുവേണ്ടി മേഘ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ സുകാന്തിന്റെ മനസ്സിൽ മേഘയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി മറ്റേ I B ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഈ കുഞ്ഞ് ഒരു ശല്യമാകും. എത്രയും പെട്ടെന്ന് അബോർഷൻ നടന്ന് മേഘയെ തന്നിൽ നിന്ന് ഒഴിവാക്കണം. അബോർഷൻ കഴിഞ്ഞതിന് ശേഷം സുകാന്ത് മേഘയെ കാണാൻ വന്നിട്ടേയില്ല. വിളിക്കുമ്പോഴൊക്കെ പല കാരണങ്ങൾ പറഞ്ഞു മേഘയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ആ സാഹചര്യത്തിലാണ് മേഘയുടെ മറ്റൊരു സുഹൃത്ത് I B ഉദ്യോഗസ്ഥയെയും സുകാന്തിനെയും നേരിൽ കാണുന്നത്. അവരാ കാര്യം മേഘയെ വിളിച്ചറിയിച്ചു. മേഘ സുകാന്തിനെ കാണണമെന്ന് വാശി പിടിച്ച് സുകാന്തിനെ എറണാകുളത്തേക്ക് വിളിച്ചു വരുത്തുകയും തന്ത്രപരമായി സുകാന്തിന്റെ ഫോൺ പരിശോധിക്കുകയും ചെയ്തത്. അപ്പോഴാണ് പല ഞെട്ടിക്കുന്ന കാഴ്ചകളും മേഘ കാണുന്നത്. തന്റെ കൂട്ടുകാരി പറഞ്ഞത് സത്യമാണ്. സുകാന്തിന് തന്റെ സുഹൃത്തായ I B ഉദ്യോഗസ്ഥയുമായിട്ടുള്ള ബന്ധമുണ്ട്. അവർ തമ്മിലുള്ള ചാറ്റും അവർ തമ്മിലുള്ള ഫോട്ടോകളും അതിന് സൂചിപ്പിക്കുന്നതാണ്. മാത്രമല്ല സുകാന്തിന് മറ്റു പല പെൺകുട്ടികളുമായിട്ടും ബന്ധമുണ്ട്. ഇതെല്ലാം കണ്ട് സുകാന്തിന്റെ മുമ്പിൽ തന്നെ മേഘ തലകറങ്ങി വീഴുകയായിരുന്നു. അന്നാണ് സുകാന്തിന്റെ യഥാർത്ഥ മുഖം മേഘ മനസ്സിലാക്കുന്നത്. അന്ന് അയാൾ മേഘയുടെ മുഖത്തു നോക്കി പറഞ്ഞു, നിന്നെ ഇനി വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ മറ്റേ I B ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കുവാൻ പോകുകയാണ്. ഞങ്ങൾ തമ്മിൽ നേരത്തെ സീരിയസ് ആയിട്ടുള്ള ബന്ധമുള്ളതാണ്. പിന്നെ എന്തിനെന്നെ പറ്റിച്ചു എന്ന ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അയാൾ ഇറങ്ങി പോകുകയായിരുന്നു. അന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ മേഘ ഒരുപാട് വിഷമിച്ചു, ഒരുപാട് കരഞ്ഞു. പിന്നീട് നേരെ തന്റെ സുഹൃത്തായ I B ഉദ്യോഗസ്ഥയെ ചെന്ന് കാണുന്നു. സുകാന്തിനെ വിട്ടു തരണമെന്ന് ആവശ്യപ്പെട്ട് മേഘ ഒരുപാട് കരഞ്ഞു, കാലുപിടിച്ചു. പക്ഷെ ആ ഉദ്യോഗസ്ഥയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞതുകൊണ്ട് നിനക്ക് ഒന്നും നേടാൻ പോകുന്നില്ല. അയാൾ നിന്നെ ചതിക്കുകയായിരുന്നു. നിന്നോട് ഒരു വിധത്തിലും അയാൾക്ക് താല്പര്യമില്ല. മാത്രമല്ല അയാൾക്ക് പല പെൺകുട്ടികളുമായിട്ട് ബന്ധവുമുണ്ട്. ഞാൻ പറഞ്ഞാലൊന്നും സുകാന്ത് മാറാൻ പോകുന്നില്ല.
അതും കൂടി കേട്ടപ്പോൾ മേഘ ആകെ തകർന്നു പോകുകയായിരുന്നു. മേഘ മരിക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ എന്തൊരു സ്റ്റുപ്പിഡാണെന്നും പറഞ്ഞ് മേഘ അന്ന് പൊട്ടിക്കരഞ്ഞിരുന്നു. അത് അന്ന് സഹപ്രവർത്തകർ കണ്ടതാണ്. പക്ഷേ അവൾ കരയുന്നത് എന്തിനാണെന്നോ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. വി ഐ പി സന്ദർശനമുള്ളതിനാൽ എമിഗ്രേഷൻ വകുപ്പിൽ ജോലി തിരക്കായിരുന്നു. അടുത്ത ദിവസം രാവിലെ മേഘ മരിക്കുകയും ചെയ്തു. ഇത്രയേറെ ക്രൂരത ഒരു പെൺകുട്ടിയോട് ചെയ്തു കൂട്ടിയിട്ടാണ് സുകാന്ത് ഇപ്പോൾ മേഘയെയും മേഘയുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്തി രംഗത്ത് വന്നത്. അയാളുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി അയാൾ എന്തും ചെയ്യും. അയാൾ മാത്രമല്ല, അയാളുടെ വീട്ടുകാരും തെറ്റുകാരാണ്. മകനൊരു തെറ്റു ചെയ്തപ്പോൾ അതിൽ പശ്ചാത്തപിക്കേണ്ട മാതാപിതാക്കൾ അവന്റെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു. ഇന്നേക്ക് പതിനൊന്ന് ദിവസമായി ആ വീട്ടിലെ വളർത്തുമൃഗങ്ങൾ കഷ്ടതയിലായിരുന്നു. നല്ലവരായ നാട്ടുകാരുള്ളതുകൊണ്ട് അതുങ്ങൾ പട്ടിണിയില്ലാതെ ജീവിക്കുന്നു. അപ്പോൾ ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാകും. മനുഷ്യരോട് കാണിക്കാത്ത സഹാനുഭൂതിയും ദയയും മൃഗങ്ങളോട് കാണിക്കുമോ? അവരുടെ മനസ്സ് അത്രയേറെ ഇടുങ്ങിയതാണെന്നുള്ളതാണ് ഇതിന്റെ ഉദാഹരണം. ഏതായാലും മേഘയുടെ അച്ഛൻ മകളുടെ നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോവാൻ തയ്യാറാണ്. മേഘ, നീ ഇതെല്ലാം കാണുന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും എത്രത്തോളം വിഷമിക്കുന്നു എന്നത് നീ മനസ്സിലാക്കി കാണും. ആ മാതാപിതാക്കളെയാണ് നീ ചതിച്ചത്. നിന്നെ പെറ്റുപോറ്റി പൊന്നുപോലെ വളർത്തി വലുതാക്കി ജോലി വരെ നേടിത്തന്നു. നിന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും അവർ കൂടെ നിന്നു. നീ ഇഷ്ടപ്പെട്ടവനെ വിവാഹം കഴിപ്പിച്ചു തരാൻ വരെ അവർ തയ്യാറായി. പക്ഷെ നീ അവർക്ക് കൊടുത്തത് എന്താണ്? മരണം വരെ തീർത്താ തീരാത്ത കണ്ണീര് മാത്രമാണ് നീ അവർക്ക് സമ്മാനിച്ചത്. നിന്റെ പണത്തെയും നിന്റെ ശരീരത്തെയും മാത്രം സ്നേഹിച്ച ഒരുവന് വേണ്ടി നിന്റെ ജീവിതം പോലും നീ നശിപ്പിച്ചു. നിന്റെ ജീവൻ നീ ഇല്ലാതാക്കി. പക്ഷെ ആ മാതാപിതാക്കൾ ഇനി എന്തു ചെയ്യും? ആർക്കു വേണ്ടി ജീവിക്കും?